ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ കൊട്ടാരമറ്റം സ്റ്റാൻഡിനും അൽഫോൺസ കോളേജിനും ഇടയ്ക്കായിട്ട് അടിപൊളി നാൽപ്പത്തി ആറ് സെന്റ് കൊമേഴ്സ്യൽ പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ നേരെ ഓപ്പോസിറ്റ് കാണുന്ന നാൽപ്പത്തി ആറ് സെന്റ് പ്ലോട്ടാണ്. ബാക്കിലങ്ങ് ആറ് വരെ ഈ സ്ഥലമുണ്ട്. ഇത് മാരുതി ഷോറൂം. ഏതാണ്ട് എൽ ഷേപ്പിലുള്ള മനോഹരമായൊരു കൊമേഴ്സ്യൽ പ്ലോട്ടാണ്. ടൗണിൻ്റെ ഉള്ളിൽ തന്നെയുള്ള മെയിൻ Kottayam റോഡ് ചേർന്നുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. കൊമേഴ്സ്യൽ ബിൽഡിങ്ങിനൊക്കെ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ആ മതിലാണ് അതിർത്തി വരുന്നത്. ഇവിടെയും ഈ വീടിൻ്റെ മതിലുണ്ട്. ആ കാണുന്ന ആഞ്ഞിലിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ പ്ലോട്ടിന് ഇവിടെ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഈ നാൽപ്പത്തിയാറ് സെന്റ് പ്ലോട്ട് മുറിച്ച് കൊടുക്കുന്നതല്ല, ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെന്റിന് ഉടമസ്ഥൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി കൊമേഴ്സ്യൽ പ്ലോട്ട്. Kottayam ജില്ലയിൽ പാലാ ടൗണിൽ പാലാ കൊട്ടാരമറ്റം സ്റ്റാൻഡിൻ്റെയും അൽഫോൺസ കോളേജിൻ്റെയും ഇടയ്ക്കായിട്ട് മെയിൻ pala kottayam bus road ചേർന്ന് നാൽപ്പത്തിയാറ് സെന്റ് അടിപൊളി കൊമേഴ്സ്യൽ പ്ലോട്ട്. കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിതാൽ നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് വാടകയ്ക്ക് പോകുന്നതാണ്. മനോഹരമായ പാലാ ടൗണിനകത്തുള്ള ഈ കൊമേഴ്സ്യൽ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.